Hello guys, welcome back to my channel Ismi Alan. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള പതിനെട്ടാ പതിനെട്ടാമത്തെ നോമ്പത്തോന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മ ഫ്രൂട്ട്സ് ഒന്നും കൊടുന്നിട്ടില്ല. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ പൾപ്പുണ്ട് കേട്ടോ. പിന്നെ പൾപ്പുണ്ട്, പിന്നെ ചിക്കൻ പൊരിച്ചുണ്ട് കേട്ടോ. ഇത് ഉമ്മ ഉണ്ടാക്കിയതിനാണ് ചിക്കന്റെ ഫ്രൈ കേട്ടോ. കാട്ടിത്തരാം. അയ്യോ, ഉണ്ടോ? ഉഫ്, ചൂട് ആവി ഇങ്ങനെ പോകുന്നുണ്ട്. ചൂടാണ്, ഫ്രഷ് ആണ് കേട്ടോ. അങ്ങനെ ചൂടൊക്കെ ഉണ്ട്. ഫസ്റ്റ് നമുക്ക് പൾപ്പ് കുടിച്ച് നോക്കാം. പൾപ്പ് അടിപൊളി കേട്ടോ. ചൂട് ഗൈസ്. ആ ടേസ്റ്റ് ഒക്കെ ഉണ്ട്, പക്ഷെ ഭയങ്കര ചൂടാട്ടോ. ഇതിന്റെ ഉള്ളിലൊക്കെ ചിക്കൻ പീസാ കേട്ടോ ഗൈസ്. ഉണ്ടോ? പക്ഷെ ഭയങ്കര ചൂട്. ഇതൊക്കെ നോക്കി ഗൈസ്, സമൂസന്റെ ഷേപ്പ് ഒക്കെ ആയിട്ടുണ്ട്. ഇത് വിങ്സ് ടൈപ്പ് എന്താ സാധനം കണ്ടോ? ഇതൊക്കെ ചിക്കൻ പീസും ഇതൊക്കെയാണ്. പക്ഷെ ഭയങ്കര ചൂടുണ്ട്. അപ്പൊ ഇന്നത്തെ നോമ്പത്തോന്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ നാളത്തെ നോമ്പത്തോന്റെ വീഡിയോക്കായി കാത്തിരിക്കട്ടോ. അപ്പൊ ഇത്രേ ഉള്ളൂ. Thanks for watching. Like ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പൊ ബൈ ഗൈസ്.